ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ മീൻ കറിക്ക് ആവശ്യമായ ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, കറിവേപ്പില, ചില്ലി പൗഡറ്, മഞ്ഞൾപ്പൊടി, ഉപ്പ്, ശകലം മല്ലിപ്പൊടി, അല്പം കായപ്പൊടി, പിന്നെ ഒരു ശകലം പിന്നെ നമ്മുടെ ഫിഷ് മസാല ഒരു ശകലം എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ മീൻ കറിക്ക് ആവശ്യമായിട്ടുള്ള കൂട്ട് സാധനങ്ങളൊക്കെ തയ്യാറാക്കി വെച്ചിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് മീൻ കറി വെക്കാൻ പോവുകയാണ്. ചൂരക്കറിയാണ് വെക്കാൻ പോകുന്നത്.
ഫ്രണ്ട്സ്, അങ്ങനെ നമ്മുടെ മീൻ റെഡി ആയിരിക്കുന്നു. അപ്പോൾ നമുക്ക് മീൻ കറി വെക്കാമേ.
ഹായ് ഫ്രണ്ട്സ്, അങ്ങനെ നമ്മുടെ പാൻ ചൂടായി. അപ്പോൾ അതിൽ നമ്മൾ എണ്ണ ഒഴിച്ചിരിക്കുകയാണ്. പിന്നെ നമുക്ക് അതിന് എണ്ണ ഒന്ന് ചൂടായിക്കോട്ടെ. അപ്പോഴത്തെ നമുക്ക് ആവശ്യമായിട്ടുള്ളതായ ശകലം ഉലുവയാണ് ഇടുന്നത്. ഞാനിവിടെ ഉലുവയാണ് ചേർക്കുന്നത്, ഉലുവ പൊടിയല്ല, ഇവിടെ ഒരു ഉലുവയാണ് ഇടുന്നത്, ഉലുവ കഷ്ണമാണ് ഇടുന്നത് കേട്ടോ.
ഉലുവ കഷ്ണമല്ല, ഉലുവ.
ഉലുവ ഇട്ടു. അതിന് ശേഷം ശകലം നമ്മുടെ കടുക് ചേർത്തു. അതിന് പെട്ടെന്ന് അതങ്ങ് മൂക്കും കേട്ടോ. അപ്പം നമുക്ക് പച്ചമുളക് ഇട്ട് കൊടുക്കാം, ഇഞ്ചി ഇട്ട് കൊടുക്കാം, വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. അങ്ങനെ ഇതെല്ലാം കൂടി ഒന്ന് വഴന്ന് വരട്ടെ. ഒരു ബ്രൗൺ കളർ ആകുമ്പോഴത്തേക്ക് നമുക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ആവശ്യമായ കറിവേപ്പില എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ പൊടി ഐറ്റംസൊക്കെ നമ്മൾ എടുത്ത് വെച്ചിരിക്കുകയാണ്. ഇപ്പോൾ ചൂരക്കറിയാണ് വെക്കാൻ പോകുന്നത്. ആവശ്യമായ കറിവേപ്പില ഇട്ട് കൊടുക്കുകയാണ്. ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഒരു കിലോയ്ക്ക് ഒരു പിന്നെ എരിയുടെ അനുസരിച്ച് ഇത് പിന്നെ കാശ്മീരി മുളക് പൊടി ആയതുകൊണ്ട് നമ്മൾക്ക് അധികം എരിവ് കുറവാണ്. ആവശ്യത്തിനുള്ള മുളക് പൊടി എടുത്തു. ഒരു ടീസ്പൂണ് നമ്മുടെ മല്ലിപ്പൊടി, ഒരു ടീസ്പൂൺ, ഒരു 1.5 ടീസ്പൂണ് നമ്മളിത് പിന്നെ ഫിഷ് മസാല. ഹായ് ഫ്രണ്ട്സ്, അങ്ങനെ നമ്മുടെ മീൻ കറി അരപ്പെല്ലാം ഒന്ന് തിളച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് പുളി ഇട്ട് കൊടുക്കാം.
അതിനാവശ്യമായ ഒരു പുളി എടുത്തിട്ടുണ്ട്. കണക്കൊന്നും ഇട്ട് കൊടുക്കാമേ. മീൻ അരപ്പൊക്കെ റെഡി ആയിരിക്കുകയാണ്. പുളിയൊക്കെ ഇട്ടിട്ടുണ്ട്, പാകത്തിന് ഉപ്പും ചേർത്തിട്ടുണ്ട്. അപ്പോൾ അതിന് നമുക്ക് മീൻ കഷ്ണങ്ങൾ പറക്കിയിട്ട് കൊടുക്കാം. ഇവിടെ ചെറിയ പീസായിട്ടാണ് ഞാൻ എടുത്തിരിക്കുന്നത്. നമ്മുടെ ചൂരക്കറി റെഡി ആവുകയാണ്.
നീ അത് മൊത്തം അങ്ങ് എടുത്തോ?